മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രിയപ്പെട്ട കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ശ്രീവിദ്യ, എം ജി സോമൻ, റാണി ചന്ദ്ര എന്നിവർ അഭിനയിച്ച മുഹൂർത്തങ്ങൾ എന്ന സിനിമയുടെ സംവിധായകൻ പി എം ബെന്നിയാണ് വിടവാങ്ങിയത്. തുലാഭാരം എന്ന സിനിമയിലെ കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു എന്ന ഗാനരംഗത്തിൽ പി എം ബെന്നി അഭിനയിച്ചിട്ടുണ്ട്. മരണപ്പെടുമ്പോൾ പി എം ബെന്നിക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുകയാണ്. പി എം ബെന്നിയുടെ ഈ ഒരു മരണം പി എം ബെന്നിയുടെ കുടുംബത്തിന് താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പി എം ബെന്നിയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പി എം ബെന്നിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.